അസ്സലാമലൈക്കും, Life of mufeey once again back to my YouTube channel. ഞാനുള്ളതെന്ന് ഞാൻ 5 മുതൽ 10 വരെ പഠിച്ച എൻ്റെ Ramanattukara higher secondary school, RHSS Ramanattukara higher secondary സ്കൂളിലാണുള്ളത്. ഞാൻ 2015 ബാച്ചായിരുന്നു, SLC ബാച്ചായിരുന്നു. അപ്പോൾ ഞാനുള്ള സമയത്തൊന്നും കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സ്കൂളിൻ്റെ കാഴ്ചകളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പങ്കുവെക്കുന്നത്. അപ്പോൾ വീഡിയോസ് മുഴുവനായിട്ട് കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
യെസ്, ഇതാണ് എൻ്റെ രാമനാട്ടുകര ഹയർ സെക്കൻഡറി സ്കൂൾ. വലിയ ട്വിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 7 കൊല്ലത്തിന് ശേഷമാണ് പിന്നെ ഓർമ്മകൾ അയവിറക്കാൻ വേണ്ടിയിട്ട് പിന്നെ സ്കൂളിലേക്ക് പോകുന്നത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി പഠിച്ചു പോയതിന് ശേഷം പിന്നെ ഞാൻ ഈ വഴിക്ക് വന്നിട്ടേ ഇല്ല. അപ്പോൾ സ്കൂളിലൊരു ഇത് പറയുകയാണെങ്കിൽ, ചരിത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ 1951-ലാണ് കേട്ടോ നമ്മളെ സ്കൂൾ തുടങ്ങിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലാണ് ഇത് വരുന്നത്. കൊണ്ടോട്ടിയാണ് ഇതിൻ്റെ സബ് വരുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിച്ചിരുന്നത് നിങ്ങൾക്ക് ഹയർ സെക്കൻഡറി വിഭാഗമാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ 10ാം ക്ലാസ് പഠിക്കുന്ന സമയത്തൊക്കെ ഇതിൻ്റെ തകൃതിയായിട്ട് ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ഫുള്ള് ഇൻ്റർലോക്കൊക്കെ ചെയ്ത് മരങ്ങളൊക്കെ വെച്ച് അടിപൊളിയാക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഓടി തന്നെ ഞാൻ ഈ ഒരു ഭാഗം കാണാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും അടിപൊളിയായിട്ടുള്ള സ്കൂളിലെ ഏറ്റവും നല്ലൊരു വ്യൂ കിട്ടുന്ന ഒരു ഭാഗമാണ് ഈ ഒരു ഹയർ സെക്കൻഡറി ഭാഗം എന്ന് പറഞ്ഞാൽ. ഹയർ സെക്കൻഡറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വിശേഷം പറയുകയാണെന്നുണ്ടെങ്കിൽ 3 ബാച്ചായിട്ടാണ് ഉള്ളത്.
15. ഞാൻ 10th വരെ.
അത് കൊമേഴ്സ് വരുന്നുണ്ട്, സയൻസ് വരുന്നുണ്ട്, ഹ്യൂമാനിറ്റീസ് വരുന്നുണ്ട്. അങ്ങനെ 3 ബാച്ചാണ് ഹയർ സെക്കൻഡറിയിലുള്ളത്. അപ്പം ഫുള്ള് സിറ്റിംഗ് ഒക്കെ വെച്ച് നല്ല അടിപൊളിയാക്കിയിട്ട് ചെയ്തു. ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊന്നും HSൽ പഠിക്കുന്ന കുട്ടിക്കൊന്നും ഹയർ സെക്കൻഡറി ഭാഗത്തേക്ക് പോകാനേ പാടില്ലായിരുന്നു, ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ആദ്യം ഒരുപാട് വർഷത്തിന് ശേഷം ഞാൻ ആദ്യം പോയി കണ്ടത് ഇവിടെ തന്നെയാണ് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് HS ഭാഗം വരുന്നത്. ഞാൻ 8ാം ക്ലാസ് ഒക്കെ പഠിച്ചത് ഒരു ഭാഗത്താണ്. കണ്ടില്ലേ, വലിയ ഗ്രൗണ്ടൊക്കെ ഇവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ അസംബ്ലിയൊക്കെ നടക്കാറുള്ളത്. പിന്നെ ഒരു സ്റ്റേജ് കാണുന്നുണ്ട്, ആ സ്റ്റേജിൽ വെച്ചിട്ടാണ് പരിപാടിയൊക്കെ ഉണ്ടാവാറുള്ളത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറേ സ്കൂളിന് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറേ പുളിയുണ്ട്, അതേപോലെ നെല്ലിക്ക, അങ്ങനെ കുറേ മരങ്ങളുള്ളതുകൊണ്ട് തന്നെ ഈ നെല്ലിക്ക ഈ പുളിയൊക്കെ ഞങ്ങൾ എന്ത് ചെയ്യും, വൈകുന്നേരം എന്ത് പണി ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കളക്ട് ചെയ്തിട്ട് പാത്രത്തിലാക്കിയിട്ട്, ഫുഡിൻ്റെ പാത്രത്തിലാക്കിയിട്ട് വീട്ടിൽ കൊണ്ടുപോകും. എന്നിട്ട് ഉപ്പും കൂട്ടി മുളകും കൂട്ടിയൊക്കെ തിന്നും. നല്ലൊരു വൈബായിരുന്നു. ഇനി വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. ഞാൻ വികൃതി കളിച്ച എൻ്റെ 8ാം ക്ലാസ് ഞാൻ ഒരുപാട് വികൃതി കളിച്ച് കുറുമ്പ് കാണിച്ച് നടന്നിട്ട് എൻ്റെ ക്ലാസ് കാണാം. അപ്പോൾ ടിക് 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 എന്ന് പറഞ്ഞിട്ട് ബെല്ലടിക്കുന്നുണ്ട് ഹാർട്ട്. ഒന്ന് പോയിട്ട് ക്ലാസ് റൂം ഒന്ന് കണ്ടാൽ ഓർമ്മകൾ, പഴയ ഓർമ്മകളൊക്കെ ഒന്ന് അയവിറക്കി നോക്കാം.
നൊസ്റ്റാൾജിയുള്ളൊരു സ്ഥലമാണ് ഞാനിപ്പോൾ ഇരിക്കുന്ന സ്ഥലം. ഞങ്ങൾക്ക് PT ഹവറൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും ഒരുപാട് ഞങ്ങളെ കൂട്ടുകാരികളൊക്കെ ഇവിടെ വന്നിരുന്നിട്ടാണ് എന്തൊക്കെ സംസാരിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ആ ഒരു മെമ്മറീസൊക്കെ ഉണ്ട്. അവരൊക്കെ ഇപ്പോൾ എവിടെയാണ് എന്താണെന്നൊന്നും അറിയില്ല. പക്ഷേ ഒരു മെമ്മറീസ് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഉണ്ടാകുന്നു. ഇതിന് വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഞാൻ 2015-ന് ശേഷം ഈ ഒരു ഭാഗങ്ങൾക്കൊന്നും അങ്ങനെ വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഒന്നും കൂടി പുതുക്കി പണിതിട്ടുണ്ടെന്നല്ലാണ്ട് വേറെ മാറ്റങ്ങളൊന്നുമില്ല.
ഈ ഒരു ഭാഗമാണ് ഫുള്ള് UP ഭാഗമാണ് കേട്ടത്. UP അഞ്ചാം ക്ലാസ്സാണ് ഈ കാണുന്നത് കേട്ടോ. 5, അതേപോലെ തന്നെ 7 വരെയുള്ള ക്ലാസ് റൂംസ്. അപ്പം വലിയൊരു ട്വിസ്റ്റ് ഉണ്ട്. എനിക്ക് തല്ല് കിട്ടിയ ക്ലാസ് റൂമുണ്ട്. ആ ക്ലാസ് റൂം നമുക്കൊന്ന് കണ്ടോക്കാം എന്നാൽ അല്ലേ, പുറത്തായ ക്ലാസ് റൂം.
ഇതാണ് ഞാൻ 5ാം ക്ലാസ് പഠിച്ച ഭാഗം. അതായത് എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ടും അവസാനമായിട്ടും ടീച്ചറുടെ അടുത്ത് നിന്ന് തല്ല് കിട്ടിയ ഒരു ക്ലാസ് റൂം. അപ്പം എൻ്റെ ജീവിതത്തിൽ എനിക്ക് അടി കിട്ടിയ ഒരു ക്ലാസ് റൂമും ഞാൻ പുറത്ത് വന്നിട്ടുള്ളൊരു ക്ലാസ് റൂമുമാണ്. പിന്നീട് അങ്ങോട്ട് ശീലമായി.
ഈ കാണുന്നതൊക്കെയാണ് 10th ഭാഗം വരുന്നത് കേട്ടോ. 10ാം ക്ലാസ് ഞാൻ പഠിച്ച ക്ലാസ് റൂമാണ് ആ കാണുന്നത്. ഇപ്പോൾ ലോക്കാണ്, അതുകൊണ്ട് എനിക്ക് ഉള്ളിൽ കാണിച്ചു തരാൻ വേണ്ടി പറ്റായിരുന്നു. വൈകുന്നേരം സമയമായിരുന്നു. അപ്പം നമ്മളെ ലൈഫിലേക്ക് എപ്പോഴും നമ്മൾ മിസ് ചെയ്യുന്നൊരു കാര്യം തന്നെയാണല്ലോ നമ്മളെ school life.
Videos wind up ചെയ്യാൻ വേണ്ടി പോവാണ്. നിങ്ങൾക്കൊക്കെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് കാര്യം, നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് സ്കൂളിനെ കുറിച്ച് വലിയൊരു ഫീലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ സ്കൂളിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് പിന്നീട് സ്കൂളിലേക്ക് വരുമ്പോഴായിരിക്കും നമുക്കൊരു ഹാർട്ട് ടച്ച്, ഒരു ഭയങ്കര ഫീലാവുക. അപ്പം ഒരുപാട് മെമ്മറീസ്, പുതിയ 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 ആൾക്കാരാണ് ഇപ്പോൾ വന്ന്, സാറുമാർ, ഇപ്പോൾ ഒരുപാട് ഫെസിലിറ്റീസ് വന്ന്. ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊന്നും ഇങ്ങനൊന്നും അല്ലായിരുന്നു. ഒരുപാട് മാറ്റങ്ങൾ വന്ന് കാണാൻ വേണ്ടി പറ്റി. ടീച്ചേഴ്സിനൊക്കെ എനിക്ക് സംസാരിക്കാൻ വേണ്ടി പറ്റി. അവരൊക്കെ വൈകുന്നേരമുള്ള സമയമായതുകൊണ്ട് അവരൊക്കെ പെട്ടെന്ന് പോകുന്ന തിരക്കിലായിരുന്നു. അതുകൊണ്ട് ഒരു വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. പക്ഷെ എല്ലാവരോടും സംസാരിക്കാൻ പറ്റി, എല്ലാവരുടെ വിശേഷങ്ങൾ അറിയാൻ പറ്റി, അവർക്ക് എൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി പറ്റി. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത്. ബൈ.